Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ ഫ്രോക്ക് നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസും അവൈലബിൾ ആണ് ഫ്രോക്ക് നൈറ്റീസ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൻ്റെ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അതിന് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്, പഫില്ലാത്ത നോർമൽ സ്ലീവാണ്. അതുപോലെ പോക്കറ്റുള്ള മോഡലാണ്. അതിൻ്റെ താഴെ ഭാഗത്ത് ഫ്രില്ലും ഉണ്ട്, ഫ്രില്ലും ഉണ്ട്, പോക്കറ്റും ഉണ്ട്. അങ്ങനത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഷേപ്പ് ചെയ്യാനായിട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്തിപ്പോൾ കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു ടൈയും ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഫ്രോക്ക് നൈറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എക്സൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ അജ്രക്കിന് ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. ഇനി നമുക്ക് അതിൻ്റെ ഡിസൈനും കളറും ഒക്കെ ചേഞ്ച് ഉള്ളത് കാണാം. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നെക്കും ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു മെറൂൺ റെഡാണ്. മെറൂൺ റെഡും വൈറ്റും കൂടെ ഉള്ളത്. അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് നല്ല മെറൂൺ റെഡ് തന്നെയാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതും വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂവിൽ ഡിസൈനായിട്ട്. അടുത്തതും വി നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വേറെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ വി നെക്കിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ സ്ലീവ് സാധാ സ്ലീവ് തന്നെയാണ് ഈ സ്ലീവ് വന്നിരിക്കുന്നത്. പഫൊന്നുമില്ലാത്ത സാധാ സ്ലീവ്. ഇതെല്ലാം ത്രീ എയ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. കോഫി കളറും ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഉള്ളതാണ്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളർ. എല്ലാം വീനെക്കാണ്. ഇതിൻ്റെ എല്ലാം വീനെക്കാണ് വന്നിരിക്കുന്നത്, മെഹന്തി കളർ. അടുത്തത് കോഫി കളർ തന്നെയാണ്. കോഫി കളറും ഓറഞ്ചും കൂടെയുള്ള ഡിസൈൻ. അടുത്ത നെക്കിന് വ്യത്യാസമുണ്ട്, റൗണ്ട് നെക്കാണ്. ഇത് വന്നിരിക്കുന്നത് മെഹന്തി കളറിലാണ്. അടുത്തതും റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, മെഹന്തി കളർ. നെക്സ്റ്റ് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്, നെക്ക് റൗണ്ട് നെക്ക്. അതിൻ്റെ ഡിസൈൻ മൂന്ന് കളറിൽ വന്നിരിക്കുകയാണ്. അടുത്ത റെഡ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയറാണ്. നെക്കിൽ വ്യത്യാസമുണ്ട്, സ്ക്വയർ നെക്ക്. അടുത്ത ഒരെണ്ണം ബ്ലാക്ക് ജ്വല്ലറിയാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ ഇങ്ങനെ പീസൊക്കെ വെച്ച മോഡലാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, ഫ്രില്ലൊക്കെ ഉണ്ട്, ബാക്കിയെല്ലാം സെയിം തന്നെ. ഇത് വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്തു നിന്ന് നേരെ ഫ്രില്ല് പോവാണ്, താഴത്തെ ഭാഗത്ത് ഫ്രില്ലില്ല. ആ മോഡൽ വി നെക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എ ലൈൻ പാറ്റേൺ ആണ്. ഇവിടെ ഈ ഒരു ഓപ്പണിങ് മാത്രമേ ഉള്ളൂ, ഈ രണ്ട് ഓപ്പണിങ്ങേ ഉള്ളൂ. ബാക്കി ഷോ ബട്ടൺ കൊടുത്തേക്കോ താഴെ വരെ. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി താഴെ ഫ്രില്ലില്ല, എ ലൈൻ. അടുത്തത് വന്നിരിക്കുന്നത് എ ലൈൻ പാറ്റേൺ തന്നെയാണ്, താഴെ ഫ്രില്ലില്ലാത്ത മോഡൽ, നെക്ക് വി നെക്ക് തന്നെ.
അടുത്തൊരു ബനിയൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ത്രീ ലെയർ ഇങ്ങനെ ഞൊറിയുള്ളതാണ്. ഒരു ഒരെണ്ണം ഇവിടെയുണ്ട്, ഇനി ഒരെണ്ണം കൂടിയുണ്ട്. അങ്ങനത്തെയാണ് ബനിയൻ ടൈപ്പാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജെല്ലിയുടെ ഒരു ഫീഡിങ് ആണ് വന്നിരിക്കുന്നത്. സിബൊക്കെ ഉള്ളത് feeding type three seventy five, Ajrakh തന്നെയാണ്. അടുത്തത് നെൻസ്റ്റൈൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഫീഡിങ് തന്നെയാണ്, വിത്ത് സിബായിട്ട് വന്നിട്ടുണ്ട്. സിബ് ഇവിടെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻറ്റി ഫൈവ്. അടുത്തതൊക്കെ ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല റയോൺ, സോഫ്റ്റ് റയോൺ ആണ്. ഇതും ഫീഡിങ് തന്നെയാണ് വന്നിരിക്കുന്നത്, സിക്സ് തേർട്ടി ഫൈവ്. അടുത്തത് വന്നിരിക്കുന്നത് ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്, ഫീഡിങ് തന്നെ സിക്സ് തേർട്ടി ഫൈവ്. അതിൻ്റെ കളർ ചേഞ്ചേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫ്ലഷിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. സെയിം ഫ്രോക്ക് നൈറ്റ് തന്നെ, റയോൺ മെറ്റീരിയൽ സിക്സ് നയൻറ്റി. അങ്ങനെ എക്സലിൻ്റെ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.